നമസ്കാരം. ഒരിടയ്ക്ക് വാർത്തകളിൽ വൻതോതിൽ ചർച്ചയായ വിഷയമായിരുന്നു manipur കലാപം. ഗോത്ര വിഭാഗങ്ങളുടെ ഇടയിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപം രാജ്യവ്യാപകമായി ചർച്ചയായിരുന്നു. മണിപ്പൂരിൽ മെയ്തി വിഭാഗത്തിൽപ്പെട്ട ഗോത്രങ്ങൾക്ക് സംവരണം നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു നിസ്സാര വിഷയത്തെ തുടർന്നാണ് മണിപ്പൂരിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ഇതിനെ പിന്നീട് ഹിന്ദു ക്രിസ്ത്യൻ വർഗീയ കലാപമായി ചിത്രീകരിക്കുകയായിരുന്നു. manipur വിഷയത്തിൽ ഉടനടി പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് manipur മുഖ്യമന്ത്രി ബീരേൻ സിംഗുമായി അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മുഖ്യമന്ത്രിമാരുടെ യോഗത്തിനായി ദില്ലിയിലെത്തിയപ്പോഴായിരുന്നു ഇരുവരും ചർച്ച നടത്തിയത്. കേന്ദ്രമന്ത്രിമാരായ അമിത്ഷായും രാജ്നാഥ് സിംഗും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെയിരിക്കെ മണിപ്പൂരിൽ വീണ്ടും കലാപത്തിന് ആരോ കച്ചകെട്ടുന്നുണ്ട് എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മ്യാൻമറിൽ നിന്നും ഡ്രോൺ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ പുതുതായി ട്രെയിനിങ് കിട്ടിയ 900-ഓളം കുക്കി തീവ്രവാദികൾ ഇന്ത്യയിലേക്ക് കടന്നതായി റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് സൈന്യം മേഖലയിൽ കനത്ത ജാഗ്രതയാണ് പുലർത്തുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പോലീസ് ഡയറക്ടർ ജനറൽ, സുരക്ഷാ ഉപദേഷ്ടാവ്, ഹോം കമ്മീഷണർ എന്നിവർക്ക് നൽകിയ രഹസ്യാന്വേഷണ വിവരത്തിന്റെ പകർപ്പാണ് പുറത്തു വന്നത്. ഇതിനെ തുടർന്ന് സംസ്ഥാനത്തെ മെയ്തി ഭൂരിപക്ഷ താഴ്വരയിൽ ആശങ്ക ഉയർന്നിട്ടുണ്ട്. അടുത്തിടെ manipur പോലീസുമായി ചേർന്ന് നടത്തിയ സംയുക്ത ഓപ്പറേഷനിൽ ഇന്ത്യൻ സൈന്യം ഇംഫാൽ ഈസ്റ്റ് ജില്ലയിലെ മലയോര മേഖലകളിൽ നിന്ന് IEDയുടെ ഒരു വലിയ ശേഖരണം കണ്ടെത്തിയിരുന്നു. തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തുവരുന്നത്. ഡ്രോൺ അധിഷ്ഠിത ബോംബുകൾ, പ്രൊജക്ടൈലുകൾ, മിസൈലുകൾ, ജംഗിൾ വാർഫെയർ എന്നിവയിൽ പുതുതായി പരിശീലനം നേടിയ 900-ലധികം കുക്കി തീവ്രവാദികൾ മ്യാൻമറിൽ നിന്ന് മണിപ്പൂരിലേക്ക് കടന്നതായി റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് സെപ്റ്റംബർ 16-ലെ ഇൻപുട്ട് പറയുന്നു. തീവ്രവാദികളെ 30 യൂണിറ്റുകളായി തിരിച്ചിട്ടുണ്ടെന്നും സെപ്റ്റംബർ 28ഓടെ മെയ്തേ ഗ്രാമങ്ങളിൽ കോർഡിനേറ്റഡ് ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്നുമാണ് വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. അതേസമയം സൈന്യം അതീവ ജാഗ്രതയിലാണെന്നും കുക്കി തീവ്രവാദികളെ കുറിച്ചുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വേണ്ട നടപടികൾ എടുത്തിട്ടുണ്ടെന്നും ശക്തമായ തിരിച്ചടി തന്നെ ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നും manipur മുഖ്യമന്ത്രി ബീരേൻ സിംഗ് പറഞ്ഞു. 9 മുതൽ 10 അടി നീളവും ഏകദേശം 30 കിലോഗ്രാം ഭാരവുമുള്ള വിക്ഷേപിക്കാത്ത ഒരു റോക്കറ്റും 3 വിക്ഷേപിച്ച റോക്കറ്റുകളും അതിനുശേഷം കണ്ടെടുത്തതായി സിംഗ് പറഞ്ഞു. സാധ്യതയുള്ള ഭീഷണികളെ ഫലപ്രദമായി നേരിടാൻ സുരക്ഷാ സേന ഇതുവരെ 468 ബങ്കറുകൾ നശിപ്പിച്ചതായും 15 മുതൽ 17 ഡ്രോണുകൾ വിജയകരമായി ജാം ചെയ്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.